Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നല്ല ഒന്നാന്തരം തന്തയ്ക്ക് വിളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തന്തയ്ക്ക് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഒരു രസകരമായ വിനോദമായി മാറിയിട്ടുണ്ട്. അച്ഛൻ എന്ന വാക്കിന്റെ മഹത്വം എന്താണെന്ന് സത്യത്തിൽ ഈ ആൾക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഏറ്റവും അധികം അവിടെ തന്തയ്ക്ക് വിളിക്കാറുള്ള വ്യക്തി അത് ഷാനവാസാണ്. തന്തയെ തെറി വിളിക്കാറില്ല, പക്ഷേ അയാളെ എടോന്നോ എടാന്നോ ആരെങ്കിലും വിളിച്ചാൽ നിന്റെ തന്തയെ പോയി വിളിക്കാൻ പറയും. അക്ബറിനോട് ഇതിനോടകം അതൊരു 100-ലധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് അതിന് കൃത്യമായി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ശാസിക്കുന്ന കൂട്ടത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞു വിലക്കിയിട്ടുമുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചപ്പോൾ ഇനി ഇതിന്റെ മേൽ കഠിനമായ ശിക്ഷയുണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വാൺ ചെയ്തു വിട്ടതാണ്. തന്തയ്ക്ക് പറയാൻ പാടില്ല, വീട്ടുകാരെ വിളിക്കാൻ പാടില്ല എന്നുള്ളത്. ഇന്ന് ഷാനവാസും മസ്താനിയും തമ്മിൽ അവിടെ ഒരു ബഹളം നടക്കുകയാണ്. പണിപ്പുര ടാസ്കിനോടുള്ള ബന്ധത്തിൽ നടന്ന പൊട്ടിത്തെറികളുടെ അവസാന ഭാഗമായിട്ടാണ് ഈ ബഹളങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എടോന്ന് വിളിച്ചു മസ്താനി ഷാനവാസിനെ. അത് നിന്റെ തന്തയെ പോയി വിളിച്ചാൽ മതിയെന്ന് ഉടനെ തന്നെ തിരിച്ചടിച്ചു. എടോ എന്നുള്ള വിളി അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഷാനവാസിന്. നിന്റെ തന്തയെ പോയി വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ മസ്താനി ടോൺ മാറ്റി അടുത്തതിലേക്കെത്തി എടാന്നായി. എടോന്ന് വിളിച്ചത് എടാന്ന് വിളിപ്പിച്ചു. പിന്നെയും ഷാനവാസ് തന്തയ്ക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം മസ്താനി പോയിട്ട് കംപ്ലൈന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ഇങ്ങനെയുള്ള ഭാഷ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത് എന്നെ വിളിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മസ്താനി കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ അത് കുടുംബ പ്രേക്ഷകർക്ക് വിനോദത്തിന് വേണ്ടിയുള്ളൊരു സംഭവമാണ്. സത്യത്തിൽ ഈ സീസൺ കാണുന്ന അല്ലെങ്കിൽ ഈ സീസണിലെ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എന്ത് വിനോദമാണ് ഈ ഷോയിൽ കൂടെ കിട്ടുക? 24 മണിക്കൂറും അടിയും ബഹളവും തെറി പറച്ചിലും ഇതൊക്കെ അല്ലാതെ കുടുംബ പ്രേക്ഷകർക്കൊന്ന് അല്പനിമിഷം ഇത് കണ്ടുകൊണ്ട് സന്തോഷിക്കാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇതിനകത്ത് ഏതെങ്കിലും പ്രേക്ഷകർ കൊടുക്കുന്നുണ്ടോ? ഇത്രയും തരം താഴ്ന്ന അലവലാദികൾ ഒരുമിച്ച് കൂടിയൊരു സീസൺ ഈ സീസൺ ആണെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. വല്ലാത്ത മോശം പരിപാടിയാണ്. ബിഗ് ബോസ് ഒരു പ്രൊവോക്കിംഗ് ഗെയിം നടക്കുന്ന സ്ഥലമാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അവിടെ എടാന്നും എടിയെന്നും ഒക്കെ വിളിച്ചെന്നിരിക്കും. അത് കേട്ടാൽ ഉടനെ നിന്റെ തന്തെ പോയി വിളിക്കുക എന്ന് പറയുന്നത് എവിടുത്തെ സംസ്കാരമാണ്? ഷാനവാസിന്റെ ഗെയിമിനെ നമുക്ക് ഇഷ്ടമാണ്, ഷാനവാസിനോട് നമുക്ക് താല്പര്യമുണ്ട്, അദ്ദേഹത്തെ പ്രശംസിച്ച് നമ്മൾ പലപ്പോഴും വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ബഹളമുണ്ടാകുന്ന സമയത്ത് ഷാനവാസിക്ക ഷാനവാസിക്ക എന്ന് വിളിച്ച് മാത്രം ആർക്കും സംസാരിക്കാൻ പറ്റില്ല. അക്ബറിനെ പല ആവർത്തി തന്തയ്ക്ക് പറയുമ്പോഴും അയാളും എടോന്നും താനെന്നും ഒക്കെ വിളിച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹം തന്തയ്ക്ക് പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ന്യായം ഇതാണ്: ഞാൻ നിന്റെ അപ്പനെ ചീത്ത പറഞ്ഞില്ലല്ലോ, എന്നെ വിളിച്ച പേര് എന്നെ വിളിക്കണ്ട, നിന്റെ അപ്പനെ പോയി വിളിച്ചാൽ മതിയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അതെങ്ങനെയാണ് തെറിയാകുന്നതെന്നാണ്. അത് ശരിയാണ്, അശ്ലീലമൊന്നും അതിനകത്ത് കയറ്റി വെച്ചിട്ടില്ല. നീ പറഞ്ഞത് നിന്റെ അപ്പനെ തന്നെ പോയി തിരിച്ചു വിളിച്ചോ എന്ന് പറയുകയാണ്. പക്ഷേ അത് സഭ്യതയ്ക്ക് നിരക്കുന്നൊരു കാര്യമല്ലല്ലോ. അത് നല്ല സംസ്കാരത്തിലുള്ള ആൾക്കാരും അങ്ങനെ പറയില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ പല അടിപിടികളും കത്തിക്കുത്തും ഒക്കെ നടക്കുന്നതിന്റെ ആരംഭം ഇത്തരത്തിലുള്ള ചില വാക്കുകളിൽ നിന്നാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് നിന്റെ തന്തയാടാ അല്ലെ നിന്റെ തന്തയെ പോയി വിളിക്കടാ എന്ന് പറയുമ്പോഴേക്കും ഇത് കേൾക്കുന്നവൻ പ്രകോപിപ്പിക്കപ്പെടും, അവൻ ചിലപ്പോൾ അടിച്ചെന്ന് വരും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം.
ഇത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിം അല്ല. സത്യത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വേറെ തിരികെ പറയാനുണ്ട്. ആരോപണം ഉന്നയിച്ചു കൊണ്ടുവരുന്ന വ്യക്തി ഒരു വാക്ക് മോശമായിട്ട് പറഞ്ഞാൽ അതേ രീതിയിൽ തന്നെ തിരികെ ഉപയോഗിക്കാമല്ലോ. എടാന്ന് വിളിച്ചാൽ എടീന്ന് വിളിക്കാം, എടോന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടോന്ന് പറയാം. അതിനോടുള്ള ബന്ധത്തിൽ എത്രയെത്ര വാക്കുകളുണ്ട്. ഇതെല്ലാം വിട്ടിട്ട് ഒറ്റയടിക്ക് തന്തയ്ക്കങ്ങ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷാനവാസ് എന്നല്ല, ആരതിനകത്ത് പറഞ്ഞാലും അത് തെറ്റായ കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. കാരണം വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഈ വിഷയം വാൺ ചെയ്തു വിട്ടതാണ്. പിന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കാശിനെട്ടാണ്. ഒരു വിലയും ബിഗ് ബോസിന് അവർ കൽപ്പിച്ചിട്ടില്ല. മിണ്ടരുത് എന്ന് ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു 5 മിനിറ്റ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കൺഫെഷൻ റൂമിൽ വിളിച്ചു കയറ്റിയിട്ട് അല്പനേരം മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് അക്ബറും ഷാനവാസും കൂടി പുല്ല് വില കൊടുത്തുകൊണ്ട് അതിനകത്ത് കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കിയ ആൾക്കാരാണ്. അങ്ങനെയുള്ളപ്പോൾ ബിഗ് ബോസിന് ഒരു വിലയുമില്ല. ബിഗ് ബോസിന് വിലയുണ്ട് എന്നുള്ളത് ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.